Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ട് ചമ്മന്തികളുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു മുളക് കൊണ്ടുള്ള ചമ്മന്തി, ഒരു തേങ്ങാ ചമ്മന്തിയും. വെറൈറ്റിയാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇപ്പോൾ ദോശയ്ക്കും ചോറിനും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ മുളക് ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇരുമ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 5-6 അല്ലി വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു 10-15 ചെറിയ ഉള്ളിയും ഒരു ഇടത്തരം സവാള അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയും കൂടെ ഒന്ന് വാടി വരട്ടെ. സവാളയും ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്ത 5-6 ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ പൗഡറാണുള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ലാസ്റ്റ് പൗഡർ ചേർക്കും. പിന്നെ ഒരു പിടി കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നീലവിളക്കി ഒന്ന് വാടി വരട്ടെ. ഇതെല്ലാം വാടി വരുന്ന സമയത്ത് ഒരു കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു 3-4 കഷ്ണം ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് ചെറിയ കഷ്ണം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അതും കൂടെ ചേർത്ത് ബീട്രൂട്ടൊക്കെ ചേർക്കുമ്പം വളരെ കുറച്ച് ചേർത്താൽ മതി, 2-3 കഷ്ണം ചേർത്താൽ മതി കേട്ടോ. ചേർത്തിട്ട് അത് ബീട്രൂട്ട് വാടി കിട്ടുകയും വേണം. അതുകൊണ്ട് വളരെ കുറച്ച് ബീട്രൂട്ട് അത് വാടിയും വേണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് ഉപ്പും പുളിയൊന്നും ചേർത്തിട്ടില്ല. ഇനി ഉപ്പ് ചേർക്കാം. ഇനി ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ചെറിയ കഷ്ണം പുളി ആദ്യം ചേർത്തിരുന്നു. അപ്പം ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്ത് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമുക്ക് 1 ടീസ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കണം. മണ്ണൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ശർക്കരപ്പൊടി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിൽ ഉണങ്ങിയ ജാറായിരിക്കണം. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടേ, ഇതിനെ നമുക്കൊന്ന് പൾസ് ചെയ്തിട്ട് വരാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് 2-3 ദിവസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പം ദോശയ്ക്കും ചോറിനും എല്ലാം പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ വേറൊരു ചമ്മന്തി, അതും ഒരു വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല അടിപൊളി ചമ്മന്തിയാണ്. ചോറിന് ഇത് മാത്രം മതി നമുക്ക് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ചമ്മന്തിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ തിന്നാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പം വല്ലപ്പോഴുമൊക്കെ നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തൊരു 5-6 അല്ലി ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്തൊരു ചെറിയ കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയും പുളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു 3-4 മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളക്, എരിവുള്ള മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിൽ പച്ചമുളകാണ് ചേർക്കുന്നത്, അതുകൊണ്ട് മുളക് 4 ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഉള്ളിയും മുളകും പുളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ അടുത്തിട്ട് കൊടുക്കുന്നത് 2 പിടി മുരിങ്ങയിലയാണ്. 2 പിടി മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അത് ഈ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. എണ്ണയിൽ കിടന്ന മുരിങ്ങയിലയൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. മുരിങ്ങയില വാടി വന്നിട്ടുണ്ട്. അതും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് ഇടാൻ പോകുന്നത് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്. ആ തേങ്ങയൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊന്നും മാറണ്ട, തേങ്ങയിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല.
അപ്പം നമുക്ക് ഈ തേങ്ങയിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ 2 ഉണ്ടമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിന് പകരം പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. 2 ഉണ്ടമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങയിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് മൂക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഇത്രയും മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ മുരിങ്ങയിലയിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ തേങ്ങയിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അരച്ചെടുക്കുമ്പം ഈ ഉപ്പ് എല്ലാത്തിലും പിടിക്കുമല്ലോ. അപ്പോൾ അതിന് തേങ്ങയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആദ്യം ഞാൻ ഉണക്കമുളകും തേങ്ങയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ് കേട്ടോ. മുളകും തേങ്ങയും ഒന്ന് അരഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ബാക്കി Ingredients ചേർക്കാം. ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി, മുളക്, മുരിങ്ങയില ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് വടി അരയേണ്ട കാര്യമില്ല. ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനും ദോശയ്ക്കും എല്ലാം പറ്റിയ ചമ്മന്തിയാണ്. രണ്ടും ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.